നമസ്കാരം. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സമർപ്പിച്ച F I ആറിലുള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ലെന്ന സൂചന. F I ആറിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഇരയായതെന്നും F I ആറിൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് F I R സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് പതിനെട്ടിനും അറുപതിനും ഇടയിലാണ് പ്രായമെന്നാണ് വിശദീകരിക്കുന്നത്. അതായത് ആരാണ് ഇരയെന്ന് പോലും പോലീസിന് പിടികിട്ടിയിട്ടില്ല. അത്തരമൊരു മൊഴി പരാതിക്കാർക്ക് നൽകാനായിട്ടില്ല. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെന്ന് പറയുന്നുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ബി എൻ എസിലെ എഴുപത്തിയെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന്, പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പതിനൊന്ന് പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളതെന്ന് പുറത്തു വന്ന രേഖകളിൽ വ്യക്തം. ഈ പതിനൊന്ന് പേരും പീഡനത്തിൽ ഇരയായവരല്ല, മറിച്ച് മാധ്യമങ്ങളിലും മറ്റും വാർത്ത കണ്ട് പരാതി നൽകിയവരാണ്. ബാലാവകാശ കമ്മീഷനിൽ നിന്നും അയച്ചു കിട്ടിയ പത്ത് പരാതികളുണ്ട്. ഇതിൽ ഗർഭഛിദ്രം നടന്നുവെന്ന് വിശദീകരിക്കുന്ന അഞ്ച് പരാതികൾ കിട്ടിയ സാഹചര്യത്തിലാണ് കേസെടുക്കലെന്നാണ് F I R വിശദീകരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തെ A D G P S Sreejith വഴി കൈമാറി കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് F I R. August ഇരുപത്തിയേഴിനാണ് F I R register ചെയ്തത്. അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞു എന്നതാണ് ഉയരുന്ന ചോദ്യം. അതേസമയം ലൈംഗിക പീഡന പരാതികളിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷക സംഘം ബംഗളൂരുവിലേക്ക് പോകും. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആദ്യ ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. നേരിട്ടുള്ള പരാതി ഇല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ലെന്നും സൂചനകൾ പുറത്തുവരുന്നു. എന്നാൽ ഒരു സൂചനകളും പോലീസിന് കിട്ടിയിട്ടില്ല എന്നതിന്റെ സൂചനയാണ് F I ആറിലെ പ്രായം വിശദീകരിക്കലും അഡ്രസ് നൽകലും. ഇത്തരമൊരു F I R Kerala പോലീസിന്റെ ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ലെന്ന് കരുതുന്നവരുമുണ്ട്. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിന്റേതാണെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധനയും നടത്തും. അപ്പോഴും ആ ഇരയെ കണ്ടെത്താനായില്ലെങ്കിൽ കേസെല്ലാം അപ്രസക്തമായി മാറും. ഈ യുവതിയുടെ ശബ്ദം ആരെന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ മാത്രം പോലീസിന് മൊഴിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും വിലയിരുത്തലുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതുൾപ്പെടെ ഉള്ള ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ വിക്കിപീഡിയ പേജ് എഡിറ്റ് ചെയ്ത അജ്ഞാതർ ചർച്ചകൾ പല വിധത്തിലാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള മലയാളം പ്രൊഫൈൽ പേജിലാണ് എഡിറ്റ് ചെയ്തത്. പിന്നീട് ഇത് തിരുത്തി പഴയപടിയാക്കിയിട്ടുണ്ട്. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥലത്ത് ഷാഫി പറമ്പിലിന്റെ പേരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കി നിയമസഭാ അംഗം മുൻഗാമി ഷാഫി പറമ്പിൽ വലിയ കോഴി എന്നിങ്ങനെയാണ് പേജ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ മുൻപ് ഉള്ളതുപോലെ തന്നെയാണ്. ആർക്കും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്വതന്ത്ര പ്ലാറ്റ്ഫോമാണ് വിക്കിപീഡിയ. രജിസ്റ്റർ ചെയ്തവർക്കും അല്ലാത്തവർക്കും ഉള്ളടക്കം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ചില ഉള്ളടക്കങ്ങൾ എഡിറ്റ് ചെയ്യാൻ പ്രത്യേക അനുമതി ആവശ്യമുണ്ട്. യുവതിയെ ഗർഭിണിയാക്കിയ ശേഷം നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചു എന്ന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേജിൽ വരുത്തിയ മാറ്റത്തിന് ആധാരം.